ഹലോ, Adhithi vlogzz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണേ. അപ്പോൾ ഇന്ന് ദേ എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണ പാർട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മാമ്പുഴക്കരി വെച്ചിട്ടാണ്, വൈകിട്ടാണ് കേട്ടോ, 5 മണി തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി ദേ ഞാനും ഉണ്ണിമോളും പൊടിമോളും കൂടെ പോവുക. അപ്പോൾ ദേ നമ്മുടെ അടുത്തുള്ള ഒരു നക്ഷത്രം എന്ന് പറയുന്ന ലേഡീസ് സ്റ്റോർ ഉണ്ട് കേട്ടോ. അവിടെ കയറി ദേ ചെറിയൊരു ഗിഫ്റ്റും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കിനും ദേ രണ്ടുപേരും ഓടക്കുഴൽ കണ്ടു. അപ്പോൾ പിന്നെ ഓടക്കുഴൽ വേണമെന്ന് പറഞ്ഞ് വഴക്കായി. അവസാനം പിന്നെ ഓരോ ഓടക്കുഴൽ രണ്ടുപേർക്കും കൂടെ മേടിച്ചു കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ദേ പോവുക. ഞങ്ങൾ വണ്ടിയല്ല കേട്ടോ പോകുന്നത്. ഒരു 5 മണി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേക്കിനും ദേ അവിടെ പെണ്ണിൻ്റെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവരുടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങളും അവളുമായിട്ട് ഫോട്ടോസൊക്കെ എടുത്ത് കേട്ടോ. അങ്ങനെ ദേ ഇനിയിപ്പോൾ അവിടെ വീട്ടിലോട്ട് പോവാം. അവിടെ വീട്ടിലധികം ആൾക്കാരൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരിപാടി പള്ളി വെച്ച കേട്ടോ. പള്ളി അവിടുന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഞങ്ങളിവളെ കണ്ടിട്ട് പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് പോയത്. പക്ഷേ അങ്ങോട്ട് വാ, പള്ളിയിലോട്ട് വാ എന്നും പറഞ്ഞ് എല്ലാവരും പറഞ്ഞു. അപ്പോൾ പിന്നെ ഓർത്ത് എന്നാൽ പിന്നെ പള്ളി വരെ ഒന്ന് പോകാം. അത് തന്നെയല്ല, നമ്മുടെ കുറച്ച് പഴയ ഫ്രണ്ട്സൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പള്ളിയിലോട്ടാണ് കേട്ടോ വന്നത്. പിന്നെ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ നല്ല ഒരുമിച്ച് നല്ല കട്ട ഫ്രണ്ട്സായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് പള്ളിയിലോട്ട് ചെല്ലാനല്ല, അവിടെ വീട്ടിൽ ചെന്ന് അവളെ കാണണ്ടേ. അത് കാരണം ഞാൻ ഓർത്തെന്നാൽ പിന്നെ വീട്ടിലൊക്കെ പോയിട്ടേ പോകുന്നുള്ളൂന്ന് വെച്ചുകൊണ്ട് അങ്ങനെ പോയതാണ് കേട്ടോ. അങ്ങനെ ദേ ഇനിയിപ്പോൾ ദേ ഇവർ പള്ളിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങുവാ. പിന്നെ ഞങ്ങളവിടെ പോയി ഒരു 7 മണിയോളം ആയി കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇരുട്ടി. പിന്നെ ഈ പള്ളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ട് പോലെ. അപ്പം അത് അങ്ങനെ വീടുകളോ ഒന്നുമില്ല. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇരുട്ടി കഴിയുമ്പോൾ ഇച്ചിരി പേടിയൊക്കെ വരും. അങ്ങനെ ഒരു സ്ഥലമാണ്. അപ്പോൾ അത് കാരണം എനിക്ക് അധികം നേരം പിള്ളേരെയും കൊണ്ട് നിൽക്കാൻ പറ്റിയില്ല. ഞാൻ പിന്നെ പോയി പഴയ ഫ്രണ്ട്സുമായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ചു. പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഞങ്ങൾ ഫുഡോ കാര്യങ്ങളോ ഒന്നും കഴിച്ചില്ല. പള്ളിയിലും പോയി അവിടെ ചെന്ന് കുറച്ച് നേരം നിന്നിട്ട് നേരെ വീട്ടിൽ പോന്നു കേട്ടോ. ഇത് പിന്നെ അടുത്ത ദിവസത്തെ പരിപാടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ പൊടിമോടെ ഉണ്ണിമോടെ സ്കൂളിലെ ഓണാഘോഷ പരിപാടിക്ക് വേണ്ടിയിട്ട് അമ്മമാരുടെ തിരുവാതിരയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാക്ടീസൊക്കെയാണ്. അപ്പം തിരുവാതിരയുടെയും ഓണാഘോഷ പരിപാടിയുടെയും വീഡിയോ ഒക്കെ നമുക്കിനി പുറകെ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.